ഇപ്പം വലിയ ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിമർശനം ഏൽക്കുന്ന ഒരാൾ താങ്കളാണ്. അതായത് താങ്കളെ കുറിച്ച് പറയുന്നത് മുഖ്യമന്ത്രിയുടെ കാറിൽ സന്ദർശിച്ചു പോയി, പിന്നെ മറ്റൊന്ന് ഈ മലപ്പുറവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശങ്ങൾ നടത്തി, ഇതൊക്കെ വലിയ തിരിച്ചടിയായി എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ എന്താണ് അങ്ങേക്ക് തോന്നുന്ന ഒരു പ്രതികരണം എന്താണ്?
ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ കാറ് നേക്കാൾ വിലപിടിപ്പുള്ള കാറിൽ ഞാൻ 50 കൊല്ലമായി സഞ്ചരിക്കുന്ന ആളാണ്. ഇപ്പോഴും ഞാൻ വളരെ കൂടുതൽ കാറിൽ സഞ്ചരിക്കുന്ന ഒരാളാണ്. എൻ്റെ ഒരു ബെൻസ് കാറ് തന്നെ 7 ലക്ഷം കിലോമീറ്റർ ഇപ്പോൾ ഓടിയിട്ടുണ്ട്. SNDP യോഗത്തിൽ വരുന്നതിന് മുമ്പ് എനിക്ക് 5 ബെൻസ് കാറുണ്ടായിരുന്ന ആളാണ് ഞാൻ. കാരണം നല്ലൊരു കരാറുകാരൻ എന്ന നിലയിൽ ഞാൻ ഓടിച്ചാടി എല്ലായിടത്തും ഓടുമ്പോൾ നല്ല വണ്ടിയിൽ സഞ്ചരിച്ചില്ലെങ്കിൽ എൻ്റെ യാത്ര ശരിയാകാത്തതുകൊണ്ട് നല്ല വണ്ടിയിൽ സഞ്ചരിച്ച് ഞാൻ പറന്ന് പണിയെടുക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അതുകൊണ്ട് ഞാൻ പിണറായിയുടെ വണ്ടി കയറി എന്ന് പറഞ്ഞാൽ എന്താണ്, ഞാൻ അയിത്തജാതിക്കാരനായി പോയതുകൊണ്ടാണോ? ഞാൻ ചോദിക്കട്ടെ, ഈ പിണറായിയുടെ വണ്ടി എന്ന് ഞാനൊന്ന് കയറി എന്ന് വെച്ച് ഈ രാജ്യത്ത് എന്താണ് മതേതരത്വം നഷ്ടപ്പെട്ടു പോയോ? അതോ ഞാൻ അയിത്തജാതിക്കാരനായ ഞാൻ ആ വണ്ടിയിൽ അയിത്തജാതിക്കാരൻ ഇരിക്കുന്ന ഒരു വണ്ടിയിൽ എന്നെ കയറ്റിയതാണോ കുഴപ്പം? എന്നാ മറ്റൊന്ന് ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ മുസ്ലിമിൻ്റെ വണ്ടിക്കാരുണ്ട്, മുസ്ലിം ലീഗുകാർ, അവരുടെ വണ്ടിയിൽ അവരുടെ ആളുകളല്ലാതെ വേറെ ആരെങ്കിലും കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടോ? തങ്ങളുടെ വണ്ടി തങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവരല്ലാതെ വേറെ ആരെങ്കിലും കയറ്റുന്നുണ്ടോ? ആരും അതിനെപ്പറ്റി ചോദിക്കുന്നില്ല. ഇപ്പൊ ഞാൻ ആ ഒരു വണ്ടി കയറി എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് എന്നാ സുനാമി സംഭവിച്ചോ? ഇതെന്ത് വിവേചനമാണ്? ഈ വിവേചനമാണ് ഈ രാജ്യത്ത് വലിയ പ്രശ്നം. ഇവിടുത്തെ ഞങ്ങളെല്ലാം പിന്നോക്ക സമുദായം. അപ്പൊ ഞങ്ങളെ ഇപ്പോഴും പിന്നോക്കത്തിലേക്ക് തള്ളാൻ ഉള്ള ചില വർഗീയ ശക്തികളുടെ ശബ്ദങ്ങളാണ് നമ്മളതിലൂടെ മനസ്സിലാകുന്നത്. മതേതരത്വം വാതോരാതെ പറയുകയും മതാധിപത്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ദുഷ്ടശക്തികളാണ് ഇതുപോലുള്ള ആരോപണങ്ങൾ പറയുന്നത്.
ഈ
മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിക്കണം, ഇവിടെ ഞാൻ എന്ത് ചെയ്തു? ഇന്നത്തെ ഭരണത്തിനുള്ള തകർച്ചയുടെ കാരണം ഞാനാണോ? ഈ തകർച്ചയെന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് തൊട്ടേ പറയുന്ന ത്രിതല പഞ്ചായത്തായാലും എൻ്റെ വോട്ടിംഗ് പാറ്റേണും പാർലമെന്ററി പാറ്റേണും അസംബ്ലി പാറ്റേണും മൂന്നും മൂന്നാണ്. അതുകൊണ്ട് ഈ ത്രിതല പഞ്ചായത്തിലെ പാറ്റേൺ കണ്ടുകൊണ്ട് ഒരു വിധിയെഴുത്തുന്ന സാധ്യതയല്ല. അതാണ് നമ്മൾ ചരിത്രം കാണുന്നത്. പിന്നെ 10 കൊല്ലം ഭരിച്ച ഒരു ഭരണക്കാരെന്ന നിലയിൽ ഭരണത്തിനകത്തുള്ള ഒരു ഭരണവിരോധം ഒരു സ്വാഭാവികമായും ഉണ്ടാകാം. എന്നാലും 10 കൊല്ലം കൂടെ നിന്ന് എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച ഘടകകക്ഷികൾ ഇന്ന് പിണറായി വിജയനെ മാത്രം കുറ്റപ്പെടുത്തി പറഞ്ഞ് കേൾക്കുമ്പോൾ വളരെ സങ്കടം തോന്നി. കാരണം ഒന്നിച്ചു നിന്ന് ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പല രാഷ്ട്രീയ കക്ഷിയുണ്ട്.
അവർ പോലും ഇതിനെല്ലാം കാരണക്കാരൻ പിണറായിയാണെന്നാണ് പറയണത്. അതൊക്കെ ഒരു നെറികേടല്ലേ, കുഴികാലി കെട്ടിത്തരല്ലേ പറയണത് കാണിക്കുന്നത്. ഈ ഒന്നിച്ച് നിൽക്കുമ്പോൾ ഒന്നിച്ച് മുമ്പോട്ട് പോവുകയും മുങ്ങുകയാണെങ്കിൽ ഒന്നിച്ച് പൊങ്ങുകയും പൊങ്ങുകയാണെങ്കിൽ ഒന്നിച്ച് പൊങ്ങുകയും ചെയ്യേണ്ടതിന് പകരം സ്വയം തടിതപ്പാൻ, കുറ്റങ്ങളെല്ലാം പിണറായിയുടെ തലയിൽ, നല്ലതെല്ലാം മറ്റുള്ളവരുടെ. അങ്ങനെ ഘടകക്ഷിയിൽപ്പെട്ട ആളുകൾ പോലും പിണറായിയെ തള്ളി എന്ന് പറയുമ്പോൾ ഇതൊക്കെ നെറികെട്ട രാഷ്ട്രീയമാണ്.
ഈ അങ്ങയുടെ ഈ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ വലിയ തിരിച്ചടിയായി എന്നുള്ളതാണ് ചിലർ പറയുന്നത്.
ഇതൊന്നും ആർക്ക്
അത്തരം പരാമർശങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ?
മാത്രം അത് ഞാൻ മുസ്ലിം വിരുദ്ധ പരാമർശമൊന്നും പറഞ്ഞിട്ടില്ല. അവര് പറഞ്ഞ് ഞാൻ മുസ്ലിം വിരുദ്ധ മാത്രമല്ല, പിണറായിയുമായിട്ടുള്ള അടുപ്പം, പിണറായി എന്നെ ചേർത്ത് പിടിച്ചത് ഭരണത്തിൽ തകർച്ച ഉണ്ടായെന്നല്ലേ പറഞ്ഞത്. അത് ഞാൻ എന്നെ ചേർത്ത് പിടിച്ചിട്ട് എൻ്റെ സമുദായത്തിൽ പിണറായി എന്ത് തന്നു? അതൊക്കെ ഒരുമാതിരി കുറ്റം പറയാൻ വേണ്ടി ഇഷ്ടമില്ലാത്ത അച്ചു തൊട്ടതെല്ലാം കുറ്റം എന്ന് പറഞ്ഞ പോലെ എന്നെ എൻ്റെ സമുദായത്തിന് താറടിച്ച് കാണിക്കാനല്ലേ ഇവരെല്ലാം ചെയ്യണത്. എന്നാൽ 24 മണിക്കൂറും വർഗീയത പറയുന്നവരെ പറ്റി ഇവരെന്താ പറയാത്തത്? ഞാൻ മാത്രമല്ല, ഞാൻ ഒരു ശ്രീനാരായണ ഗുരുഭക്തനാണ്, ഒരു മതേതര ചിന്തയുള്ളവനാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേണ്. ആ സോദര ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ തലപ്പത്ത് 30 കൊല്ലമായി പ്രവർത്തിക്കുന്നവരാണ്. അതിനകത്ത് ഒരു അപശബ്ദമില്ലാതെ ഇത്രയും നാൾ എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചത് തന്നെ ആ ഗുരുവിൻ്റെ ദർശനം മുറുകെ പിടിച്ചുകൊണ്ട് മറ്റു സമുദായങ്ങളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള പ്രവർത്തന ശൈലിയാണ് ഞാൻ പ്രത്യേകം ചെയ്തുകൊണ്ടിരുന്നത്.
ഇനി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് പലരും പറയുന്നത്, വിലയിരുത്തുന്നത് ഇനി തുടർ ഭരണം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. അങ്ങയുടെ ഒരു കാഴ്ചപ്പാടിൽ എന്താണ്? ഇനി തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, ഞാനൊന്ന് പറഞ്ഞ് തീർന്നോട്ടെ, ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കാൻ എനിക്ക് തരിക.
പറഞ്ഞോളൂ.
ഈ ലീഗുകാരെ മതേതരത്വം പറയാൻ ഇവർക്ക് വല്ല അവകാശമുണ്ടോ? ഞാൻ ലീഗിനെ പറ്റി വല്ല അനാവശ്യം പറഞ്ഞോ? എൻ്റെ സമുദായത്തിന് മലപ്പുറത്തും അതുപോലെ വയനാടും കാസർഗോഡും ഒരൊറ്റ വിദ്യാഭ്യാസ സ്ഥാപനമില്ല സുഹൃത്തെ. എൻ്റെ സങ്കടം, എൻ്റെ സമുദായത്തിന്റെ സങ്കടം ഞാനൊന്ന് പറഞ്ഞു അത് വർഗീയതയാണോ? ഇവരെല്ലാം ഭരണത്തിരുന്നപ്പോൾ ഇവരുടെ പുറകെ ഞാൻ നടന്നവനല്ലേ? പ്രത്യേകിച്ച് ലീഗിനെ പറ്റി പറയാൻ കാരണം ഞങ്ങളെല്ലാം പിന്നോക്ക സമുദായം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരോടൊപ്പം കെട്ടിപ്പിടിച്ച് അണ്ണനും തമ്പിയായിട്ട് ഞാൻ കൊല്ലങ്ങളോളം നടന്ന് ലക്ഷക്കണക്കിന് രൂപ ഇതിനു വേണ്ടി മുടക്കിയവനല്ലേ? അവര് അധികാരത്തിൽ കയറിയപ്പോൾ ഞങ്ങൾക്കെന്ത് തന്നു? ഇത് ഞാൻ പറഞ്ഞാൽ വർഗീയതയാണോ?
അവർ ഒരു കാര്യം ഒരു മനസ്സിലായി, ലീഗ് എന്ത് പറയുന്നോ അതിനെ ഏറ്റുപാടുന്ന, തെങ്ങേ കിടക്കുന്ന മാങ്ങയാണെന്ന് പറഞ്ഞാൽ ഒരു മാങ്ങയല്ല 4 മാങ്ങ ഉണ്ടെന്ന് പറയുവാനായിട്ട് ഇന്ന് രാഷ്ട്രീയ കക്ഷികൾ പരസ്പരം മത്സരിക്കുകയാണ്. കാരണം അവർ വോട്ട് ബാങ്കാണ്. ഇവരെ പറ്റിയെല്ലാം ആന്റണി പറഞ്ഞത് നിങ്ങൾ ഓർക്കണം, അതുപോലെ VS Achuthanandan പറഞ്ഞു ഓർക്കണം. അത് നിന്നും ലൈവായിട്ട് കാണാൻ സാധിക്കും ഈ ലീഗിനെ പറ്റി പറഞ്ഞത്. ഇവർ രാഷ്ട്രീയത്തിൽ കയറിയപ്പോൾ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരുന്നപ്പോൾ പോലും അധികാരം പണക്കാട്ടിരുന്നുണ്ട് മന്ത്രിയും വകുപ്പും എടുത്ത ആളുകളാണ് ഇവര്. അപ്പൊ ജനാധിപത്യത്തിൽ ഇവരുടെ മനസ്സ് എവിടെയാണ്? ഇത് ഞാൻ പറയുമ്പോൾ പിന്നെ മറ്റൊന്ന്, ഭരണത്തിന്റെ ഇപ്പോഴത്തെ ഈ ഭരണത്തിന്റെ ഈ അതെ, അതിന് മറുപടി പറയാം.
അപ്പം ഇതിന് തുടർ ഭരണം ഉണ്ടാകുമോ എന്നുള്ളതാണ്.
ഇപ്പോഴത്തെ ഈ ഭരണത്തിന്റെ 10 കൊല്ലം കുറെ കാര്യങ്ങളെല്ലാം അവിടെ ചെയ്തു. അത് ജനഹൃദയങ്ങളിൽ എത്തിക്കാനായിട്ട് ഇവിടുത്തെ പാർട്ടി അണികൾക്ക് സാധിച്ചിട്ടില്ല. എന്തെല്ലാം ക്ഷേമ പദ്ധതികളും വികസന പ്രവർത്തനവുമാണ് ഈ ഗവൺമെന്റ് 10 കൊല്ലത്തിനുള്ളിൽ ചെയ്തത്. എവിടുന്നെങ്കിലും ആ ഗിഫിൽ നിന്നാണെങ്കിൽ എവിടുന്നാണെങ്കിലും കാശ് മേടിച്ച് എത്രയോ ലക്ഷക്കണക്ക് കോടിക്കണക്കിന് വികസനം കേരളത്തിന് ഉണ്ടായി. മാത്രമല്ല നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ളതിന് കൽക്കരിയെ കണ്ട് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഇഷ്ടംപോലെ പണം മേടിച്ച് അതുമൊക്കെ ചെയ്ത ആ വികസനം വേണ്ടത്ര അടിത്തട്ടിൽ പറയാനോ പ്രചരിപ്പിക്കാനോ പാർട്ടി അണികൾക്ക് സാധിക്കാതെ പോയി എന്നുള്ളത് ഒന്നുണ്ട്. മറ്റൊന്ന്, പാർട്ടി അണികളിൽ ചില ആളുകളുടെ മസിൽ പിടുത്തം. കാരണം ഭരണത്തിൽ ഇരുന്നുകൊണ്ട് കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇന്ന് അനിവാര്യമാണ്. ഭീഷണിയും ചട്ടമ്പിത്തരം കാണിച്ചും ആരെയും നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ സാധിക്കില്ല, കൂട്ടത്തിൽ വരത്തില്ല. ജനങ്ങളെ സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങാൻ ആ അണികൾക്ക് വേണ്ടത്ര സാധിച്ചിട്ടില്ല. അതെല്ലാം ഒരു വിദ്വേഷമായിട്ട് ജനങ്ങൾ തോന്നിയിട്ടുണ്ട്. പിന്നെ ത്രിതല പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി നോക്കിയല്ല വോട്ട്, ആളെ നോക്കിയാണ് വോട്ട്. എത്രയോ തെളിവുകൾ എനിക്ക് തരാൻ സാധിക്കും. അതുകൊണ്ട് ഈ വോട്ടിൻ്റെ കണക്ക് വെച്ചുകൊണ്ട് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വാഷൗട്ട് ചെയ്ത് പോകുമെന്ന് ആരെങ്കിലും കരുതുന്നുവെങ്കിൽ അവർ മൂടസ്വർഗത്തിലാണ്.
അതായത് തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് ഇനിയും തിരിച്ചു വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്, മറ്റു പലരേക്കാളും കൂടുതലാണ് ഇന്ന്. അത് ഞാൻ തുറന്നു പറയുമ്പോൾ ആരും എന്നെ നെറ്റി വിളിക്കരുത്, എന്നെ പുച്ഛിക്കരുത്. ഈ മുസ്ലിം സമുദായത്തിന്റെ കൂട്ടായ്മ അതിന്ന് ശക്തമായി ഇന്ന് കാണിക്കുമ്പോൾ മറുഭാഗത്ത് ഉള്ളൊരു കൺസോളേഷൻ സ്വാഭാവികമായി ഉണ്ടാകുകയല്ലേ?
ഇവർ മുസ്ലിം രാഷ്ട്രം ഇവിടെ സ്ഥാപിക്കാനാണോ ലക്ഷ്യം? സാമൂഹ്യ നീതിയാണോ അവർ പറയുന്നത്? വായെടുത്ത വർഗീയതയല്ലേ പറയുന്നത്? യഥാർത്ഥ വർഗീയവാദികളെന്ന് പറയാൻ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ കക്ഷികൾക്കും തന്നെ ഇടമില്ലല്ലോ. കാരണം അവർ വോട്ട് വേണം, അവരുടെ വോട്ട് വേണം. അവരുടെ വോട്ടിന് വേണ്ടിയിട്ട് എല്ലാ ആദർശങ്ങളെല്ലാം പരവതാനികൾക്കിടയിൽ താഴ്ത്തിക്കൊണ്ട് ആദർശങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഒത്തു പറയുന്ന ഒരു രീതിയിൽ ഇന്ന് രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മഹാഭൂരിപക്ഷ സമുദായം ഈ രാജ്യത്തുണ്ട്. അതോടൊപ്പം തന്നെ ഇത് കണ്ടും കേട്ടും സഹിച്ചു നിൽക്കുന്ന ക്രിസ്ത്യൻ സമുദായമുണ്ട്. അവരിന്ന് ഇവരെ ഭയന്നാണ് കഴിയുന്നത്. മുസ്ലിം സമുദായത്തിൻ്റെ കടന്നുകയറ്റവും അവരുടെ ദാർഢ്യവും അവരുടെ കൊലപാതകങ്ങൾ ഉൾപ്പെടെയുള്ള പലതും നടത്തി കൊണ്ടുള്ള ദാർഢ്യങ്ങളെല്ലാം തന്നെ മുസ്ലിം സമുദായത്തെ, ക്രിസ്ത്യൻ സമുദായത്തെ വളരെ ഭയപ്പെടുന്നുണ്ട്. അവർ വളരെ ഭയത്തോടു കൂടിയാണ് കഴിയുന്നത് ഇന്ന് കേരളത്തിൽ കഴിയുന്നത്. ഇതെല്ലാം അവരുടെ ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഒരു കാര്യം കൂടി, ഇപ്പൊ പ്രതിപക്ഷ നേതാവ് വലിയ ആത്മവിശ്വാസത്തിലാണ്. അദ്ദേഹം പറയുന്നത് അടുത്ത തവണ എന്തായാലും UDF വരും, വന്നില്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നാണ് പറയുന്നത്. അങ്ങയുടെ പ്രതികരണം എന്താ?
അത് അദ്ദേഹം ഇതിക്ക് മുമ്പ് ഇതിനേക്കാൾ വലിയ വെടിയടിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവല്ലേ, അദ്ദേഹം മുഖ്യമന്ത്രിയായ കുപ്പായം തയ്ച്ചിട്ടിരിക്കുകയല്ലേ. പക്ഷെ അത് മലപ്പുറക്കാരൻ്റെ സ്വപ്നം പോലെയാണ്. അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് മുഖ്യമന്ത്രിയാക്കാൻ അതിനകത്തുള്ളവർ പോലും സമ്മതിക്കില്ല. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെയുള്ള ഒരുപാട് ജൽപ്പനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. രാഷ്ട്രീയത്തിൽ നേരുമുറയല്ല വേണ്ടത്. ഇങ്ങനെ തൊട്ടാൽ കണ്ണുപൊട്ടുന്ന നുണകൾ പറഞ്ഞ് ജനഹൃദയത്തിൽ കോംപ്ലിക്കേഷൻ സൃഷ്ടിക്കുക ആണ് രാഷ്ട്രീയം. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ പോണ പോരല്ലേ, നമുക്ക് കാത്തിരുന്ന് കാണാം.
Okay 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 sir, okay, thank you. അപ്പം ഇത് കൊടുക്കാം.
Thank you.
ഓക്കെ, ശരി.
Okay.